City കില്ലറിനെ ഇനി ചന്ദ്രൻ പേടിക്കണം. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഭൂമിയുമായി കൂട്ടിയിടിക്കാൻ സാധ്യതയുണ്ട് എന്ന് കരുതിയിരുന്ന ഛിന്നഗ്രഹമായിരുന്നു City Killer. എന്നാൽ ഇതിപ്പോൾ ചന്ദ്രനിൽ ഇടിച്ചിറങ്ങാനുള്ള സാധ്യത കൂടിയെന്നാണ് നാസ പറയുന്നത്. ഒരു കെട്ടിടത്തിന്റെ വലിപ്പമുള്ള two thousand twenty four Y R four എന്ന ഛിന്നഗ്രഹം രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ചന്ദ്രനിൽ പതിക്കാനുള്ള സാധ്യത മൂന്ന് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് നാല് ദശാംശം മൂന്ന് ശതമാനമായി ഉയർത്തിയിരിക്കുകയാണ് നാസ. ഈ ഛിന്നഗ്രഹത്തെ ജെയിംസ് വെബ് ടെലിസ്കോപ്പിന്റെ സഹായത്തോടെ നാസയുടെ ലബോറട്ടറി നിരീക്ഷിച്ചു വരികയായിരുന്നു. ഈ വിവരങ്ങൾ ക്രോഡീകരിച്ച് ഡോക്ടർ ആൻഡി റിഫ്കിൻ നയിക്കുന്ന സംഘം മെയ് മാസം തയ്യാറാക്കിയ പുതിയ റിപ്പോർട്ടാണ് നാസ പുറത്തുവിട്ടിരിക്കുന്നത്. കൂട്ടിയിടി സാധ്യത ഉയർന്നെങ്കിലും ഈ ഛിന്നഗ്രഹം ചന്ദ്രനിൽ പതിക്കാൻ സാധ്യത ഇപ്പോഴും വളരെ കുറവാണ്. ഇത് ഭൂമിക്ക് നേരിയ ഭീഷണി ഉയർത്തുമെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർ മുമ്പ് കരുതിയിരുന്നു. അങ്ങനെ City Killer ഛിന്നഗ്രഹം എന്ന പേരും ഇതിനു വീണു. എന്നാൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് വളരെ അടുത്തുകൂടെ കടന്നുപോയാലും ഭീഷണിയൊന്നും സൃഷ്ടിക്കില്ല എന്ന അനുമാനത്തിലാണ് നാസ ഇപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ഈ ഛിന്നഗ്രഹം ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കാൻ പാകത്തിൽ സൂര്യനെ ചുറ്റും. അതോടെ why are F ഫോറിന്റെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരുമെന്നാണ് നാസ പറയുന്നത്.